Hello, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ട് നമ്മൾ നേരെ അടുക്കളയിൽ വന്നു, ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇന്ന് ഞാൻ എണീറ്റപ്പം എൻ്റെ കൂടെ തന്നെ ഇസു എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നും അവൾ എണീക്കാൻ വേണ്ടി പത്ത് പത്തരയൊക്കെ ആവും. അപ്പോൾ രാവിലെ എണീറ്റ് എണീറ്റത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് മൂത്താവധികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അവളൊരു സൈഡിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി മുട്ടക്കറിയൊക്കെ. ഞാൻ കഴിഞ്ഞൊരു ഷോർട്സിനകത്ത് മുട്ടക്കറി കാണിക്കുന്നത് കണ്ടപ്പോഴത്തേന് കമൻ്റ് ഉണ്ടായിരുന്നു മുട്ടക്കറിയുടെ റെസിപ്പി ഒന്ന് കാണിക്കണേന്ന്. ഞാൻ അപ്പം സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. കടുക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്തിട്ട് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല ചുമക്കനെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സവോളയും പച്ചമുളകും ഇച്ചിരി ഉപ്പും എല്ലാം കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുവാണ്. മമ്മി ആ സമയത്ത് ചപ്പാത്തി അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഉള്ളി അടച്ചൊന്നും വെക്കാതെ തന്നെ ചെറിയ തീക്കകത്തിട്ട് വഴറ്റി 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 ഇതേ ഈ ഒരു പരുവാക്കിയിട്ടുണ്ട്. എത്രയും നമുക്ക് വഴറ്റാൻ പറ്റുമോ അത്രയും മാക്സിമം വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇട്ടേക്കുന്നത്. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് മാറണം. മാറി വരുമ്പോഴത്തേന് തക്കാളി കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ മുമ്പൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേന് നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റിക്കഴിഞ്ഞ് ഉള്ളി ഒരുവിധം വഴണ്ട് വരുമ്പോഴത്തേന് അതിൻ്റെ കൂടെ തക്കാളി ഇടുമായിരുന്നു ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ട് അതിനകത്തോട്ടാണ് കേട്ടോ തക്കാളി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളിക്കകത്ത് ഒരു ചെറിയൊരു വെള്ളത്തിൻ്റെ ആ ഇതൊക്കെ വന്നിട്ട് ഒരു നല്ലൊരു ഗ്രേവി പരുവമാവും. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇച്ചിരി കൂടുതൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇച്ചിരി ഗ്രേവി ആയിട്ട് വേണം. നമ്മുടെ പാകത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. എന്നിട്ട് മുട്ട ഇതുപോലെ പൊളിച്ചൊന്ന് കഴുകി അതിനകത്തോട്ട് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നല്ല രീതിയിൽ മുട്ട അതിൽ കിടന്ന് തിളയ്ക്കണം. പറ്റാനുണ്ടെങ്കിലൊന്ന് ഇച്ചിരി ഒന്ന് തീ കൂട്ടി വെച്ച് ഒന്ന് പറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ഫ്ലോപ്പ് ആവത്തില്ല. അടിപൊളി റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാലയോ കാര്യങ്ങളോ ഒക്കെ ഗരം മസാലയൊക്കെ ഇടുമ്പം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ നമ്മുടെ സാധാ ഗരം മസാല മാത്രമേ ഇട്ടിട്ടുള്ളൂ. നല്ല മുട്ടക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു ചൂരമീനാണ്. അപ്പം മമ്മി മീൻ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാനൊന്ന് എടുത്തതാണ്. അപ്പം ഇസൂനു ചപ്പാത്തിയൊക്കെ കൊടുത്തിട്ട് ആ ഒരു പാത്രത്തിൽ തന്നെ ഞാനും പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു നമ്മുടെ ചപ്പാത്തിയും മുട്ടക്കറിയും. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ഞാൻ വീണ്ടും പറയാം, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയണേ. ഞാൻ ഒരാഴ്ച കൊണ്ട് വീട്ടിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ട്രൈപ്പോഡൊന്നും കൊണ്ടുവന്ന കാര്യം ഓർത്തില്ല, അതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഇട്ട ആ ഒറ്റ ഒരു വ്ളോഗ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ വന്നു കഴിയുമ്പോഴും അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴും ഇതുപോലെ കുറേ തുണിയൊക്കെ പാക്കിങ്ങും അൺപാക്കിങ്ങും ഒക്കെ കാണും. അപ്പം അതൊരു എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു മടുപ്പുള്ള കാര്യം കേട്ടോ. ഇതെല്ലാം ഇനി മടക്കി ഒതുക്കി പറക്കി വെക്കണം കൊണ്ടുപോയ സാധനങ്ങളെല്ലാം. അവിടെ ചെല്ലുമ്പോഴും ഇതുപോലെ എല്ലാം എടുത്തിട്ട് എടുത്ത് മടക്കി വെക്കണം. പിന്നെ അത് വരാൻ നേരത്തെല്ലാം പാക്ക് ചെയ്യണം. ഞാൻ പിന്നെ തുണിയൊന്നും അങ്ങനെ കൊണ്ടുപോവാറില്ല. ഇത് പിന്നെ അവിടെ കുറേ ഇസുവിൻ്റെ ഇഷ്ടംപോലെ ഡ്രസ്സ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ കുറേയൊക്കെ ഇങ്ങ് എടുത്തുകൊണ്ട് വന്നതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ എപ്പോഴും പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുണി ഇങ്ങനെ ചുമന്നുകൊണ്ട് പോവാറില്ല. എന്നിട്ട് ഞാൻ അവിടെ എല്ലാം വൃത്തിയാക്കി എല്ലാം ഒതുക്കാനും പറക്കാനും ഇവിടെ അച്ചാച്ചൻ്റെ കഴുകിയിട്ട ഡ്രസ്സുകൾ മടക്കാനും അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ റൂമൊക്കെ വൃത്തിയാക്കി തൂത്തൊക്കെ അങ്ങ് വാരിയിട്ട് കേട്ടോ. അപ്പം മുറ്റത്ത് നമ്മുടെ ഒരു കൊല ഒടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാനും മമ്മിയും കൂടെ പോയി അത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് വെട്ടിയെടുക്കാമെന്ന് കരുതി. ആദ്യം വിചാരിച്ചു ഇതുപോലെ നമ്മൾ പടലയായിട്ട് വെട്ടിയെടുക്കാമെന്ന്, പിന്നെ വിചാരിച്ചു ഇത് നിർത്തിയിട്ടും വലിയ കാര്യമൊന്നുമില്ല, അപ്പോൾ കൊലയായിട്ട് തന്നെ ഇങ്ങ് വെട്ടിയെടുക്കാമെന്ന് കേട്ടോ. ഇത് അങ്ങ് ഒടിഞ്ഞ് വീണ് പോയതാണ്. നന്നായിട്ട് വിളഞ്ഞിട്ടൊന്നും നന്നായിട്ടൊന്നും അല്ല, പഴുത്തിട്ടുണ്ടെന്ന് കാണുന്നെങ്കിലും ഒട്ടും തന്നെ വിളഞ്ഞിട്ടില്ല കേട്ടോ, പൊട്ടാണ്. അപ്പം ഇങ്ങനെ തിന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അത് കൊള്ളത്തില്ല, പന്നലാ കേട്ടോ. വിളയാത്തത് കൊണ്ട് ടേസ്റ്റൊന്നുമില്ല, ഒരു പുളി പോലെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തോരൻ വെക്കാമെന്ന് കരുതി. അപ്പം ആ ഒരു മുറം കണ്ടിട്ടൊന്നും തോന്നണ്ട കേട്ടോ, ഇതുപോലെ കറയുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുക്കുന്ന പന്ന മുറം കേട്ടോ. കറയോ അതുപോലെ ചീനിയൊക്കെ പൊളിക്കുമ്പോൾ മണ്ണൊക്കെ ആവത്തില്ലേ, അതിനകത്ത് അഴുക്കല്ല കേട്ടോ, ഓരോന്നിൻ്റെ കറകളിങ്ങനെ ആയതാണ്. എന്നിട്ട് ഞാൻ അതെല്ലാം മറ്റേ ഇങ്ങനെ മേളിലും താഴെ ഒന്ന് ചെത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ സിമ്പിളായിട്ട്. എനിക്ക് സാധാരണ ഈ വക ജോലികളൊന്നും ഇഷ്ടമല്ല, കയ്യിൽ കറയാവുന്നത് കൊണ്ട്. ആ ചിലപ്പോഴൊക്കെ ഞാൻ കയ്യിൽ ഇച്ചിരി എണ്ണയൊക്കെ തേക്കും കേട്ടോ, ഇന്ന് ഞാൻ മറന്നുപോയി. അങ്ങനെ എല്ലാം അത് അരിഞ്ഞെടുത്തിട്ട് ഇച്ചിരി കഞ്ഞോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കഞ്ഞോളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേന് അതിൻ്റെ കറയെല്ലാം ഇങ്ങ് ഇളവിപ്പോയിട്ട് കഞ്ഞോളം അങ്ങ് വെളുത്ത് വെള്ള കളറാവും കണ്ടോ, എൻ്റെ കയ്യിലൊക്കെ കറയായി. ഇച്ചിരി എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മളൊന്ന് സോപ്പൊക്കെ ഇട്ട് വൃത്തിയായിട്ടൊന്ന് ഉരച്ച് കഴിയുമ്പോഴത്തേന് അങ്ങ് പൊക്കോളും. എന്നാലും ഇങ്ങനെയുള്ള ജോലികളൊക്കെ എനിക്ക് ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാട്ടോ. ഇച്ചിരി നല്ല, എനിക്കിതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടമല്ല.
അപ്പം നമ്മുടെ ദേ കറകളൊക്കെ കറ കണ്ടോ ഇങ്ങനെ ഇളവി ഇളവി ഇരിക്കുന്നത്. എന്നിട്ട് വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, തേങ്ങ എല്ലാം കൂടെ ചതച്ചിട്ട് നമ്മുടെ ഈ ഒരു കഴുകി വാരി വെച്ചേക്കുന്ന നമ്മുടെ കായ്ക്കകത്തോട്ടിട്ടിട്ട് അത് പറ്റി വരുമ്പോൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുത്താൽ നമ്മുടെ കാത്തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ രാവിലത്തെ ആ ഒരു ചൂരക്കകത്തുനിന്ന് കിട്ടിയ പരിഞ്ഞില കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ കുരുകുരാന്നുള്ള അതുണ്ടല്ലോ, എനിക്കതിഷ്ടമല്ല. എനിക്കിങ്ങനെ ഇങ്ങനെയുള്ള പരിഞ്ഞിലാട്ടോ ഇഷ്ടം. അപ്പോഴത്തേക്കും നമ്മുടെ കാത്തോരനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ എടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് കാത്തോരൻ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇവിടെ പപ്പയ്ക്കും മമ്മിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാത്തോരന്. നമ്മുടെ പരിഞ്ഞിലിനി നമുക്ക് സെറ്റാക്കാം. ഞാൻ അത് പിന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സവോളയും ഇച്ചിരി തേങ്ങയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കരിയാപ്പിലയും എല്ലാം കൂടി ഇട്ടൊന്ന് ഞെവിടിയിട്ട് വെക്കുക കേട്ടോ. എല്ലാവരും ഇങ്ങനെയാണ് പരിഞ്ഞിൽ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാനിങ്ങനെ കേട്ടോ. എനിക്ക് ഈ വറക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ പീര പോലെ വെക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം മമ്മിയാണെന്നുണ്ടെങ്കിൽ ആ മീനിൻ്റെ തലയും മുള്ളും എല്ലാം കൂടെ എടുത്തിട്ട് തലക്കറി പോലെ വെക്കുന്നുണ്ട്. തേങ്ങ അരച്ചാട്ടോ വെക്കുന്നത്. ദേ നമ്മുടെ പരിഞ്ഞിലപ്പം ഏകദേശം സെറ്റായിട്ടുണ്ട്. അത് ഇതും ഇനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പരിഞ്ഞിൽ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പം വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് ഭയങ്കര കാറ്റിങ്ങനെ വീശുന്നുണ്ട്. അതുകൊണ്ട് വോയിസിലെ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടെങ്കിൽ സോറി. അപ്പം ഇന്നലെ ആവോലി, നമ്മളിന്ന് മീൻ എടുത്തില്ല കേട്ടോ, തല മാത്രമേ എടുത്തുള്ളൂ. ഇന്നലത്തെ ആവോലിയുടെ കറി ഉണ്ടായിരുന്നു. നമ്മുടെ എന്താ കാത്തോരൻ, പരിഞ്ഞിൽ തോരൻ, മോര്, തലക്കറി, പിന്നെ ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചിക്ക് പോകാൻ നേരത്ത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുണ്ട്. അങ്ങനെ എല്ലാം കൂടെ കൂട്ടി നല്ല അടിപൊളി ഒരു ലഞ്ചായിരുന്നു കേട്ടോ. എനിക്കിന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യം ചമ്മന്തിപ്പൊടിയുടെ കാര്യം ഓർത്തില്ല, അല്ലേ ഞാൻ മോരൊഴിക്കത്തില്ലായിരുന്നു കേട്ടോ. എനിക്ക് ചമ്മന്തിപ്പൊടി ഇട്ട് തിന്നാനാണ് ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you.